പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ഇന്ന അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം വബാരിക് അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഫിൽ ആലമീൻ ഇന്നക ഹമീദും മജീദ്. സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, ഞാൻ നിങ്ങളുടെ മുമ്പാകെ വന്നത് തഖ്വ എന്ന വിഷയത്തെക്കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കാനാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, നമ്മളെല്ലാ വെള്ളിയാഴ്ചയും കേൾക്കുന്ന ആയത്താണ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ ഓതിവെച്ചത്. യാ അയ്യുഹല്ലദീന ആമനു, അള്ളാഹുവിനെ വിശ്വസിച്ചവരെ എന്ന് വിളിച്ചിട്ടാണ് ഖുർആൻ പറയുന്നത്. ഇത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. അള്ളാഹുവിനെ വിശ്വസിച്ചവരോടാണ് നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് പറയുന്നത്. ഹക്ക തുഖാത്തി, പിന്നെയും പറയാണ് നിങ്ങൾ മുറപ്രകാരം സൂക്ഷിക്കണം. വലാ തമൂത്തുന്ന, നിങ്ങൾ മരിച്ചു പോകരുത്. ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിങ്ങളായിട്ടല്ലാതെ മരിച്ചു പോകരുത്. ഈ തഖ്വയോടുകൂടി ജീവിക്കുക എന്നുള്ളത് ഒരു മുസൽമാൻ്റെ നിർബന്ധ ബാധ്യതയാണെന്നാണ് അതിൽ എടുത്തു കാണിക്കുന്നത്. നിങ്ങൾ ഏത് അമലുകൾ എടുത്തു നോക്കിയാലും അതിൻ്റെ അവസാനത്തിൽ ചെന്ന് പറയുന്നത് കാണാം, നിങ്ങൾ സൂക്ഷ്മതയുള്ളവരാവാൻ. ഹജ്ജിൻ്റെ സമയത്ത് ഖുർആൻ പറയുന്നുണ്ട്, നിങ്ങളെ സൂക്ഷ്മതയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ വസ്ത്രമെന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ സക്കാത്തായാലും നോമ്പായാലും, നോമ്പിൽ ലഅല്ലക്കും തത്തഖൂൻ, യാ അയ്യുഹല്ലദീന ആമനു കുത്തിബ അലൈക്കും സിയാമു കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. അതും സത്യവിശ്വാസികളെ വിളിച്ചിട്ട് പറയാം, നിങ്ങൾക്കും നിങ്ങളുടെ മുമ്പുള്ള ആളുകൾക്കും നോൻപ് നിർബന്ധമാണ്. എന്തിനു വേണ്ടിയിട്ട്? നിങ്ങൾ സൂക്ഷ്മതയുള്ളവരാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമലുകളെല്ലാം ചെന്നെത്തുന്നത് നമ്മളെ ജീവിതത്തിൽ സൂക്ഷ്മത ഉള്ള ഒരവസ്ഥയിലേക്ക് മാറാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ജീവിതത്തിൽ സൂക്ഷ്മത ഉണ്ടാകാൻ നമ്മൾ ശ്രമിച്ചിട്ടില്ലെങ്കിൽ അതുണ്ടാവില്ല. ആ ഒരു അമൽ ചെയ്യുമ്പോൾ അതിനെ ശരിക്കും ശ്രദ്ധിച്ച് ചെയ്താൽ മാത്രമാണ് അതിൻ്റെ സൂക്ഷ്മത കിട്ടുക പൂർണ്ണമായിട്ട്. നമ്മൾ എന്തൊരു വർക്ക് ചെയ്യുമ്പോൾ അത് പെർഫെക്റ്റായി ചെയ്യുമ്പോഴാണ് അതിൻ്റെ എഫക്റ്റ് ആളുകൾക്ക് കിട്ടുക. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ കർമ്മങ്ങളിലും നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും. നമസ്കാരമാവട്ടെ, നോൻപാവട്ടെ, ഹജ്ജാവട്ടെ, എല്ലാ അമലുകളും സുന്നത്തായ അമലുകളിലൊക്കെ തന്നെ അള്ളാഹുവിനെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ടുള്ള പ്രവർത്തനം ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകണം. അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് തരണം. ഖുർആൻ തന്നെ പറയുന്നത് തുടക്കത്തിൽ തന്നെ പറയാം, അലിഫ് ലാം മീം ദാലിക്കൽ കിതാബ്, ഈ ഗ്രന്ഥം ലാ റൈബ ഫീഹി ഹുദൻ ലിൽ മുത്തഖീൻ, നിങ്ങൾ ദോഷബാധ തടയുന്ന ആളുകൾക്കുള്ള ഗ്രന്ഥമാണ്, നേരെ വഴികാട്ടിയാണിത്, ഇതിൽ യാതൊരു സംശയമില്ല. അങ്ങനത്തെ ഒരു ഗ്രന്ഥം നമ്മുടെ അടുത്തുണ്ടായിട്ട് നമ്മൾ ആ ഗ്രന്ഥത്തിനോട് അടുക്കാതെ വളരെ വിദൂരയിലേക്ക് പോയി കഴിഞ്ഞാൽ വളരെ അധികം വിരൽ കടിക്കുന്നൊരവസ്ഥ വരും.
നമ്മൾ എന്തിനാണോ നമ്മൾ ചാരുന്നത് അതിനനുസരിച്ചാവും. ചന്ദനം ചാരിയ ചന്ദനം മണക്കും, ആല ചാരിയ ആല മണക്കും. നമ്മൾ ചെറുപ്പത്തിലേ കേട്ടില്ലേ? നമ്മൾ ഖുർആൻ്റെ വക്താക്കളാവണം, ഖുർആൻ്റെ ആളുകളോടൊപ്പം കൂടണം, അപ്പോഴേ നമുക്ക് തഖ്വ ഉണ്ടാവുള്ളൂ. ഖുർആൻ കേൾക്കുന്നൊരവസ്ഥ ഉണ്ടാവണം, ഖുർആൻ വായിക്കുന്ന അവസ്ഥ ഉണ്ടാവണം. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ കുടുംബത്തെയും മാറ്റിയെടുക്കുമ്പോൾ മാത്രമാണ് നമുക്ക് സമാധാനം കിട്ടുക. അള്ളാഹു നാളെ പരലോകത്ത് വിരൽ കടിക്കുന്ന ആളുകളിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. പടച്ചതമ്പുരാനെ, ഈ അമലുകൾ നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകണേ. ഇതിനുവേണ്ടി പ്രവർത്തിച്ച ആളുകൾക്ക് തക്ക പ്രതിഫലം നീ നൽകുമാറാകണേ. അള്ളാഹുവെ, നമ്മളിൽ നിന്ന് ഇത് ഒന്ന് ആത്മാർത്ഥമായി സ്വീകരിക്കുന്ന അവസ്ഥ ഉണ്ടാക്കണേ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.